വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസവും കർത്താവ് നമ്മളെ അത്ഭുതകരമായി അതിശയകരമായി നടത്തിയ ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്തുകൊണ്ട് തിരുവചനത്തിൻ്റെ മുമ്പിലേക്ക് ഇരിക്കാം. നമ്മുടെ തുണയായിരിക്കുന്ന ദൈവത്തിന് നമ്മൾ സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് ദൈവത്തെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നമുക്കത് തിരുവചനത്തിൻ്റെ മുമ്പിലിരിക്കാം. കഴിഞ്ഞ ദിവസം നമ്മളെ കേൾപ്പിച്ച തിരുവചനം ദൈവം ശക്തീകരിക്കുന്ന ദൈവമാണ്, സഹായിക്കുന്ന ദൈവമാണ്, താങ്ങുന്ന ദൈവമാണെന്ന് യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ പത്താം വചനം നമ്മൾ വായിച്ചു. കർത്താവ് താങ്ങുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് നമ്മളെ താങ്ങി നടത്തുന്നവനാണ് എന്ന് അനവധി വചനങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇനി കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് ചിന്തിക്കാം. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം വായിച്ചത് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വചനമാണ് നമ്മൾ വായിച്ചത്. അറുപത്തിമൂന്നിൻ്റെ എട്ട്. ഹല്ലേലൂയ. അറുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വചനം ഇങ്ങനെ പറയുകയാണ്: എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു. എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്കായി പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു. നോക്കിക്കേ, ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നവനെ ദൈവം താങ്ങി നടത്തുന്ന ദൈവമാണ് എന്ന് നമ്മൾ കണ്ടു. എല്ലാവരെയും ദൈവം താങ്ങി നടത്തുകയില്ല. പലപ്പോഴും പലരും വീണുപോകാൻ കാരണം ദൈവത്തിൻ്റെ താ ദൈവം താങ്ങായി തണലായി നമുക്ക് കൂടെയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവം കൂടെയിരിക്കുന്ന ഓരോ വ്യക്തിയും ഒരു നാളും വീണു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നമ്മെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനം നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് നമുക്ക് വായിക്കാം. നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വചനം ഇങ്ങനെ പറയുകയാണ്. നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്നു, നിന്റെ പ്രതാപത്തിൻ്റെ തേജസ്സുള്ള മഹത്വത്തെയും നിന്റെ അത്ഭുത കാര്യങ്ങളെയും ഞാൻ ധ്യാനിക്കും. മനുഷ്യർ നിന്റെ ഭയങ്കര പ്രവൃത്തികളുടെ ബലം പ്രസ്താവിക്കും, ഞാൻ നിന്റെ മഹിമയെ വർണ്ണിക്കും. നോക്കിക്കേ, ദൈവത്തിൻ്റെ പ്രതാപത്തിൻ്റെ തേജസ്സുള്ള മഹത്വത്തെ മഹത്വത്തെയും നിന്റെ അത്ഭുതങ്ങളെയും ഞാൻ വർണ്ണിക്കും. അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ താങ്ങി നടത്തുമ്പോൾ നാം എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ദൈവിക തേജസ്സിനെ കുറിച്ച് നാം വർണ്ണിക്കുന്നവരായിരിക്കണം. ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നവരായിരിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും അതിൻ്റെ പതിനഞ്ചാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത്, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തിയിലും ദയാലുവുമാകുന്നു. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. അവരുടെ നിലവിളിക്ക് അവരെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. നോക്കിക്കേ, എത്ര നല്ല വചനങ്ങൾ. ദൈവത്തിൻ്റെ ആ ദൈവത്തെ നമ്മൾ ആ വർണ്ണിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ എങ്ങനെയാണ് ദൈവം പരിപാലിക്കുന്നത് എന്ന് ദൈവം പറയുകയാണ്. എല്ലാവരുടെയും കണ്ണ് ദൈവത്തിലേക്ക് നോക്കുന്നു. അതിൻ്റെ പതിനാലൂടെ വായിക്കാം. വീഴുന്നവരെയൊക്കെ യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെ അവൻ നിവർത്തുന്നു. നോക്കിക്കേ, വീഴുന്നവരെ ആരാണ്? നീതിമാൻ വീണാലും നിലംപരിശാകയില്ല എന്ന് ദൈവവചനം പറയുന്നുണ്ട്.
ആമേൻ.
അപ്പം വീഴുന്നവരെ, ദൈവത്തിൻ്റെ മക്കളെ, വീഴുന്ന ദൈവമക്കളെ ദൈവം ഒരിക്കലും വീണു പോകുവാൻ, തകർന്നു പോകുവാൻ, വീഴ്ചയിൽ നിന്ന് വീഴ്ചയിൽ അങ്ങ് കിടന്നു പോകുവാൻ ഇടയാക്കുകയില്ല. അവൻ നമ്മെ എണീപ്പിക്കുന്ന ദൈവമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.
സ്തോത്രം.
നമ്മുടെ മേൽ ദൈവ അത്ഭുതങ്ങൾ പിടിച്ചെണീപ്പിക്കുമ്പോൾ അത് ദൈവം ചെയ്യുന്ന അത്ഭുതമാണെന്ന് മനസ്സിലാക്കണം. ദൈവം ചെയ്യുന്ന മഹാ വലിയ കാര്യമാണ് നമ്മുടെ മേൽ ചെയ്യുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ ഭയങ്കര പ്രവൃത്തികളെ നമ്മൾ എന്ത് ചെയ്യണം? ധ്യാനിക്കണം. ദൈവത്തിൻ്റെ തേജസ്സും മഹത്വവും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളും ഭയങ്കരമായുള്ള പ്രവൃത്തികളും ഒക്കെ നമ്മൾ പ്രസ്താവിക്കണം, മഹിമയെ മഹിമപ്പെടുത്തണം കർത്താവിനെ. അപ്പോഴാണ് കർത്താവ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറുന്നത്. ദൈവത്തെ ഉയർത്താതെ തന്നെത്താൻ ഉയർത്തിക്കൊണ്ട് താൻ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം ചർച്ചിലായാലും എവിടെയായിരുന്നാലും തന്നെ തന്നെ ഉയർത്തി സംസാരിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞാൻ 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 എന്നുള്ള ആ സംസാരം മാറ്റിയിട്ട്, എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, പിന്നെ ശിംശോനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ശിംശോൻ പറയുകയാണ്, എൻ്റെ നിന്റെ എൻ്റെ കയ്യാൽ നീ ഈ വൻകാര്യം ചെയ്തല്ലോ എന്ന് പറഞ്ഞാണ് ദൈവത്തെ സ്തുതിച്ചത്. കാരണം എനിക്ക് ഒരു യോഗ്യതയില്ല, ഞാൻ എനിക്കൊത്തിരി ശക്തി ദൈവം തന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ ശക്തി കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വൻകാര്യങ്ങൾ ചെയ്യുന്നത് ദൈവമാണ് എന്നുള്ള ബോധ്യമുണ്ടാകണം. നമ്മൾ എത്ര ശക്തനായിരുന്നാലും, നമ്മൾ എത്ര പ്രതാപമുള്ളവരായിരുന്നാലും, നമ്മൾ എത്ര സമ്പത്തുള്ളവരായിരുന്നാലും ഇതൊന്നും നമുക്ക് ഈ ലോകത്തിൽ ഉപകരിക്കുകയില്ല. എന്നാൽ കർത്താവ് നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ നമ്മൾ ഇതുകൊണ്ടൊന്നും ജീവിക്കാനൊക്കത്തില്ല. നമുക്കറിയാം, സമ്പത്ത് നമ്മളെ സൂക്ഷിക്കത്തില്ല, സമ്പത്ത് നമ്മളെ രക്ഷിക്കത്തില്ല. കാരണം സമ്പത്തിനെ നമ്മൾ രക്ഷിക്കണം. ഹല്ലേലൂയ. സമ്പത്തിനെ നമ്മൾ സൂക്ഷിക്കണം. സമ്പത്ത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മളെ രക്ഷിക്കത്തില്ല, നമ്മളെ കാക്കത്തില്ല, സൂക്ഷിക്കത്തില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തുമില്ല. കർത്താവാണ് നമുക്ക് എല്ലാത്തിനും പ്രയോജനപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, ബാങ്കിൽ പൈസ കിടന്നാലും പോയി എടുക്കാനുള്ള ശക്തിയില്ല എങ്കിൽ നമുക്ക് എന്തുകൊണ്ടാ പൈസ കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം മാത്രമാണ് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളത് ഒരു ബോധ്യം നമുക്കുണ്ടായിട്ട് നമ്മൾ ദൈവം നമ്മളെ സഹായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. അതുമാത്രമല്ല, സ്തുതിച്ച് വീട്ടിൽ ഇരുന്നാൽ മാത്രം പോരാ, വർണ്ണിക്കണം. ദൈവത്തിൻ്റെ മഹത്തമായ പ്രവൃത്തികൾ, ദൈവത്തിൻ്റെ അതിശയ പ്രവൃത്തികൾ, അത്ഭുത പ്രവൃത്തികളെ കുറിച്ച് ദേശം തോറും നമ്മൾ വർണ്ണിക്കണമെന്ന് ദൈവം ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്. അപ്പോഴാണ് ദൈവത്തിന് കൂടുതൽ കൂടുതൽ നമ്മളോട് സ്നേഹം തോന്നു തോന്നുകയും കൂടുതൽ നമ്മളിൽ പ്രസാദിക്കുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ വീഴാതെ നിൽക്കുന്നത് എൻ്റെ ദൈവം എന്നെ താങ്ങുന്നത് കൊണ്ടാണ്. വീഴുന്നവരെയൊക്കെയും ദൈവം താങ്ങി നിർത്തുന്നു എന്ന് പറഞ്ഞെങ്കിൽ വീഴുന്ന എല്ലാവരെയുമല്ല, വീഴുന്ന നീതിമാന്മാരെയാണ് ദൈവം താങ്ങി നിർത്തുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. തൊണ്ണൂറ്റിനാലാം അധ്യായത്തിൻ്റെ സങ്കീർത്തനം തൊണ്ണൂറ്റിനാലിൻ്റെ എന്നെ പതിനെട്ട് നമുക്ക് വായിക്കാം.
തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിനെട്ടാം വചനം ഇങ്ങനെ പറയുകയാണ്, എൻ എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. കാൽ വഴുതി പോകുന്നതായ സമയത്ത് എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ ദയയാണ് എന്നെ താങ്ങിയത്. ഹല്ലേലൂയ. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസം എൻ്റെ പ്രാണനെ തണുപ്പിച്ചു. നമ്മുടെ പ്രാണനെ അസഹ്യപ്പെടുത്തുന്ന ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ ഉണ്ടായപ്പോൾ ദൈവമാണ് ദൈവമാണ് ആശ്വസിപ്പിച്ചത്.
ആമേൻ.
നമ്മുടെ പ്രാണന് ആശ്വാസം കൊടുക്കാതെ നമ്മൾ കടന്ന് ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം നമ്മുടെ ആലോചന കൊണ്ടൊന്നും നടക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ദൈവം നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ് ഭക്തൻ പറയുന്നത്.
സ്തോത്രം.
അതുകൊണ്ട് നമുക്ക് ഈ ബോധ്യമുണ്ടോ? ദൈവത്തിൻ്റെ ദയയാണ് എന്നെ നടത്തുന്നത്, ദൈവത്തിൻ്റെ കരമാണ് എന്നെ നടത്തുന്നത് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നുണ്ടോ?
ആമേൻ.
മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടോ? അതിനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കുന്നുണ്ടോ? വീഴാൻ തക്കവണ്ണം ശത്രു തള്ളി. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, വീഴാൻ തക്കവണ്ണം ശത്രു എന്നെ തള്ളി, എന്നാൽ ദൈവം എന്നെ താങ്ങി നിർത്തി. ഹല്ലേലൂയ. നൂറ്റി പതിനെട്ടിൻ്റെ പിന്നെ പതിമൂന്നാമത്തെ വചനം നമുക്ക് വായിക്കാം.
ആമേൻ.
അവിടെ പറയാണ്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു.
സ്തോത്രം.
യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവും ആകുന്നു, അവൻ എനിക്ക് രക്ഷയായും തീർന്നു. ഹല്ലേലൂയ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ഹല്ലേലൂയ. അവിടെ നോക്കിക്കേ, വീഴാൻ തക്കവണ്ണം ശത്രു തള്ളുമ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം താങ്ങി നിർത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. മാർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ മുപ്പത്തഞ്ചാം വചനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന യേശു ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ യേശു പടകിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിപ്പോയി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ നോക്കിക്കേ, യേശുവിനെയും തൻ്റെ ശിഷ്യന്മാരെയും നശിപ്പിക്കാൻ വേണ്ടി വെള്ളത്തിൽ കാറ്റിൻ്റെ രൂപത്തിൽ ആരിറങ്ങി? പിശാചിറങ്ങി. ഹല്ലേലൂയ.
പിശാച് ആ വെള്ളത്തെ തള്ളി പടകിലേക്ക് കയറ്റുവാൻ ശ്രമിക്കുകയാണ്. ഹല്ലേലൂയ. ശിഷ്യന്മാർ പേടിച്ചു പോയി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, അവൻ അതിൻ്റെ മുപ്പത്തഞ്ച് മുതൽ നമ്മൾ ഇങ്ങോട്ട് വായിക്കുമ്പോൾ, നാം അക്കരയ്ക്ക് പോക എന്നവൻ അവരോട് പറഞ്ഞു. അവൻ പുരുഷാരത്തെ വിട്ടു താൻ പടകിലിരുന്ന പാടെ അവൻ കൊ അവനെ കൊണ്ടുപോയി. മറ്റു ചെറുപടകുകളും അവിടെ ഉണ്ടായിരുന്നപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തി പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനെ അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഹല്ലേലൂയ. നോക്കിക്കേ, അവിടെ എന്താ സംഭവിച്ചത്? പടകിലേക്ക് വെള്ളം തള്ളിക്കയറുകയാണ് ചെയ്തത്. കാറ്റ് വെള്ളത്തിലിറങ്ങിയതല്ല, കാറ്റിൻ്റെ രൂപത്തിൽ പിശാച് വെള്ളത്തിലിറങ്ങിയതാണ് ഈ കര. കാരണം ആരാ പോകുന്നത്? നീതിമാന്മാരാണ് കടന്നു പോകുന്നത്. കടന്നു പോകുന്ന നീതിമാന്മാരെ വീഴുവാൻ തക്കവണ്ണം തിര തള്ളിക്കയറി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. തള്ളിയപ്പോൾ വീഴാൻ തക്കവണ്ണം ശത്രു എന്നെ തള്ളി, എന്നാൽ ദൈവം എന്നെ താങ്ങി നിർത്തി. ഹല്ലേലൂയ. ആ ശിഷ്യന്മാരെ കർത്താവ് കാറ്റിനെ ശാസിച്ചു, തിരകളെ ശാസിച്ചു. ശാസിച്ചപ്പോൾ തന്നെ അത് അമർന്നു. ഹല്ലേലൂയ. പിന്നെ വെള്ളത്തിൽ ദൈ ഇറങ്ങിയ പിശാചിനെയാണ് ദൈവം തമ്പുരാൻ, യേശു തമ്പുരാൻ ശാസിച്ചത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കർത്താവ് പറഞ്ഞു, അനങ്ങരുത്, അനങ്ങരുത്, അമർന്നിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പിശാച് അനങ്ങാതെ നിന്നു എന്നുള്ളത് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. നമ്മൾക്കെതിരായി വരുന്ന സകല ശത്രുവിൻ്റെ പോരിനെയും പിശാചിൻ്റെ പോരിനെ തൊട്ടുപോയേക്കരുതെന്ന് പറഞ്ഞ് നമ്മെ വിടുവിക്കുന്ന, രക്ഷിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ ദൈവത്തെ കൂടെ ഇരുത്തുവാൻ തക്കവണ്ണം നാം എന്താണ് ചെയ്യുന്നത്? ആ ദൈവത്തെ കൂടെ ഇരുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതുകൊണ്ട് ഒരു നമ്മുടെ ജീവിതത്തിലും തിര തള്ളി കയറുമ്പോൾ, പിശാച് തള്ളിയിടാൻ നോക്കുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ ആ പിശാചിനെ ശാസിക്കും. ശാസിക്കുക മാത്രമല്ല, പിന്നെന്തുവാ, വലിയ ശാന്തത ഉണ്ടായി എന്നവിടെ എഴുതിയിരിക്കുന്നു. വലിയ ശാന്തത എന്നുവെച്ചാൽ അലറി വിളിക്കുന്ന ശത്രുവിൻ്റെ സകല പോരാട്ടങ്ങളെയും ശാസിച്ചപ്പോൾ ശാന്തതയുണ്ടായി. നമ്മുടെ ഭവനങ്ങളിൽ ശാന്തതയുണ്ടാകും, പിന്നെ വ്യക്തികളിൽ ശാന്തതയുണ്ടാകും. പിന്നെ നമ്മുടെ നമുക്ക് നമ്മളോട് പ്രശ്നങ്ങളുമായി വരുന്നവർ വരുന്ന ആ സമൂഹത്തിൻ്റെ ഇടയിൽ ദൈവം അവരെ അനങ്ങാതെ നിർത്തുമാറാക്കും എന്നുള്ളത് നാം മറന്നു പോകരുത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമുക്ക് ദൈവം താങ്ങുന്ന മേഖലകളെക്കുറിച്ച് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചിന്തിച്ച് നമുക്ക് നിർത്താം. നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം നോക്കിക്കേ. നാൽപ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ മൂന്നാമത്തെ വചനം പറയുകയാണ്, യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവൻ്റെ കിടക്കയെല്ലാം മാറ്റി വിരിക്കുന്നു.
ആമേൻ.
താങ്ങുന്ന ഒരു മേഖല ഏതാ? രോഗശയ്യയിൽ താങ്ങുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനസ്സിനെ ബാധിക്കുന്ന രോഗം, ശരീരത്തെ ബാധിക്കുന്ന രോഗം, എല്ലാ രോഗങ്ങളെയും ശാസിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നമ്മുടെ രോഗത്തിൻ്റെ രോഗം കടന്നു വരുന്ന മേഖലകളെ ദൈവം താങ്ങി താങ്ങുന്നു എന്ന് നമുക്ക് അവിടുന്ന് കാണുവാൻ കഴിയും. വീണ്ടും നമുക്ക് ചിന്തിക്കാം. യോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് പറയുന്നു, അവൻ്റെ പ്രാണനെ മാത്രം തൊട്ടിരി തൊടരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ട് ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാതെ പരുക്കളാൽ ബാധിച്ചു എന്നവിടെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. സാത്താൻ മനുഷ്യരിൽ രോഗം വിതയ്ക്കുന്നു എന്നുള്ളത് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവം നമ്മുടെ അകൃത്യമൊക്കെയും ക്ഷമിക്ക ക്ഷമിക്കുന്ന ദൈവമാണ്. പക്ഷേങ്കിൽ സാത്താൻ എന്തുവാ ചെയ്യുന്നേ? നമ്മളെ അകൃത്യത്തിലേക്ക് രോ തള്ളിയിട്ടിട്ട് നമ്മളെ രോഗികളും ദുഃഖിതരുമാക്കി മാറ്റുന്നു. ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
ആമേൻ.
നമ്മുടെ രോഗത്തിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. പിശാചിൻ്റെ പിശാച് മനുഷ്യനെ എല്ലാം എല്ലാ തരത്തിലുള്ള രോഗമിട്ട് വലയ്ക്കുന്നു. പക്ഷെ ദൈവം ദൈവത്തിൻ്റെ മക്കളെ സൗഖ്യമാക്കുന്ന ദൈവമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
ലൂക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത്, ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, അവിടെ പതിനെട്ട് സംവത്സരമായ ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കൽ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനമഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. നോക്കിക്കേ, അവിടെ രോഗാത്മാവിനെ ശാസിക്കുന്ന ദൈവം. അവിടെ രോഗം രോഗാത്മാവ് നമ്മളിൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ അത് രോഗബന്ധനമായി മാറും എന്നുള്ളത് നാം മനസ്സിലാക്കണം. രോഗം നമ്മളെ ഒരു ബന്ധനമായിട്ട്, അവളെ ബന്ധിച്ചത് എങ്ങനെയാ? കുനിഞ്ഞു നടക്കാൻ വേണ്ടിയാണ് ബന്ധിച്ചിട്ടത്, കൂനിയാക്കി മാറ്റി. അപ്പോൾ ബന്ധനത്തെ ദൈവം അഴിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അവളെ രോഗമിട്ടലട്ടുന്ന, മറ്റു രോഗമൊന്നും ഇല്ല അവൾക്ക്. അവൾക്ക് നടക്കാനൊക്കുന്നുണ്ട്, പോകാനൊക്കുന്നുണ്ട്, എന്നാൽ സ്വർഗത്തിലേക്ക് നോക്കുവാൻ അവൾക്ക് കഴിയുന്നില്ല. ഹല്ലേലൂയ. അവളെ സാത്താൻ എന്ത് ചെയ്തു? സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ കഴിയാതെ അവളെ കൂനിയാക്കി മാറ്റി എന്നുള്ളതാണ്. ഹല്ലേലൂയ. അവളെ ദൈവം എന്ത് ചെയ്തു? ബന്ധനത്തെ ദൈവം അഴിച്ചു വിട്ടു. അവക്ക് ദൈവത്തെ കാണുവാനുള്ള സന്ദർഭം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്ന് കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ദാവീദ് പറയുന്നുണ്ട്, അവനെൻ്റെ ബന്ധനങ്ങളെ അഴിച്ചു കളഞ്ഞു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ രോഗശയ്യമേൽ പ്രവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന മേഖലകൾ രോഗശയ്യയിൽ പ്ര കടന്നു വന്ന് നമ്മുടെ കിടക്കയുടെ സൈഡിൽ ഇരിക്കുന്ന ദൈവമാണെന്ന് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ആ ദൈവത്തിന് നമ്മുടെ അടുത്തേക്കൊന്ന് വരുവാൻ തക്കവണ്ണം നാം നമ്മളെ തന്നെ ഒരുക്കി കൊടുക്കണമെന്നാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
ഇവിടെ നോക്കിയേ, യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്. അഞ്ചിൻ്റെ പതിനാലിൽ പറയുകയാണ്, യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ട് അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി തന്നെ സൗഖ്യമാക്കിയത് യേശു എന്ന് യഹൂദന്മാരോട് അറിയിച്ചു. അപ്പം മനുഷ്യൻ്റെ പാപം രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ പാപമാണ് മനുഷ്യനെ രോഗിയാക്കി മാറ്റുന്നത് എന്ന് നാം മറന്നു പോകരുത്. ചിലരുടെ രോഗം മൂലം ചിലരുടെ രോഗം പാപം മൂലമാണ് എന്ന് മനസ്സിലാക്കണം. ചിലത് ദൈവം നാമ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ആണോ എൻ്റെ രോഗം, അതോ എൻ്റെ പാപം മൂലമാണോ എൻ്റെ രോഗം എന്നുള്ളത് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവൻ നമ്മുടെ പാപം ക്ഷമിച്ചു തന്ന് നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം തരും. അതുകൊണ്ട് ദൈവസന്നിധി നമുക്കറിയാം, ഹിസ്കിയാവിൻ്റെ രോഗത്തെക്കുറിച്ച് നമുക്കറിയാം. അവൻ ഒറ്റ പ്രാർത്ഥന കൊണ്ട് സ്വർഗം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഒരു പ്രാർത്ഥന, മുഖം തിരിച്ച് ലോകത്തിലുള്ള ഒന്നിനെയും ശ്രദ്ധിക്കാതെ കർത്താവ് വചനം കൊടുത്തത് എന്താ? നിന്റെ ഗൃഹകാര്യം നീ എല്ലാം ചെയ്തു തീർക്ക്, നീ മരിക്കും. നമ്മളായിരുന്നെങ്കിൽ ഓടിയനെ ബാങ്കിലെ പണം മക്കളുടെ പേരിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് അവൻ അതൊന്നും ചെയ്യാനല്ല പോയത്, അവൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. ഗ്രഹകാര്യമൊന്നും ശരിയാക്കാനൊന്നും പോയില്ല. ദൈവ ദൈവം ദൈവത്തോട് തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ് തൻ്റെ മുഖം ആ ആ ഭിത്തിയോട് അടുപ്പിച്ച് വെച്ചോണ്ട്, എനിക്ക് ഈ ലോകത്തിലെ ഒന്നും കാണണ്ട, എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി മാത്രം മതി എന്ന് പറഞ്ഞ് ആ മുഖം ആ ഭിത്തിയോട് ചേർത്ത് വെച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി എന്ന് നമുക്കറിയാം. അപ്പോഴെന്തോ ചെയ്തു? അവിടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കാണുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ഒറ്റ പ്രാർത്ഥനയ്ക്ക് സ്വർഗം പ്രവർത്തിച്ചു. ഹല്ലേലൂയ. നമുക്കറിയാം, ദൈവം ഓ ഓ നമുക്ക് ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ദൈവത്തെ മറക്കാതെ ജീവിക്കാൻ വേണ്ടി ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ഒരു ജോലി കിട്ടുമ്പോഴത്തേന് നമുക്കത് മതി, ദൈവം പിന്നെ വേണ്ട. നമുക്ക് വേറെ എന്തെങ്കിലും സാ കാര്യസാധ്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും, അത് സാധിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ദൈവത്തെ വേണ്ട, വചനം വേണ്ട, പ്രാർത്ഥന വേണ്ട. ഞാൻ എല്ലാവരെക്കാട്ടിലും വലിയ പ്രാർത്ഥനക്കാരായി മാറുകയും പിന്നെ നമ്മ നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകളൊന്നും വേണ്ട എന്ന് വെച്ച് നമ്മൾ പിന്മാറ്റത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ, വീണ്ടും പ്രശ്നത്തിൽ കുടുങ്ങിപ്പോകുവാനിടയായിത്തീരുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചു നോക്കിയാൽ നമുക്കറിയാം, വെള്ളം പിന്നെ വെള്ളത്തെ, കയ്പായ മാറയിലെ വെള്ളത്തെ ദൈവം എങ്ങനെയാ പിന്നെ പിന്നെ പ്രവർത്തിച്ചത്? ഒരു മരക്കൊമ്പ് അതിനകത്തിലിട്ട് അതിനെ പദ്യമാക്കി തീർത്തു, മധുരമുള്ള വെള്ളമാക്കി തീർത്തു, കുടിക്കത്തക്ക വെള്ളമാക്കി മാറ്റി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ പായസ കലത്തിൽ കൈ പിന്നെ എന്തുവാ കയ്പ് ചീര ഇട്ട് പിന്നെ അത് വിഷം ആയി മാറിയപ്പോൾ അതിന് ഉപ്പിട്ട് ദൈവം പിന്നെ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത്. എല്ലാ മേഖലകളിലും ദൈവം പ്രവർത്തിക്കും. നമ്മുടെ ഏത് പ്രശ്നങ്ങളായിരുന്നാലും എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദൈവത്തോട് അടുത്തിരുന്ന് നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവവചനപ്രകാരം, ദൈവവചനം കേട്ട് അനുസരിച്ച് വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കുന്നെങ്കിൽ ദൈവം നമ്മളെ താങ്ങി നടത്തും. നാം നീതിമാന്മാരായി തീരും. നാം നിത്യജീവൻ അവകാശികളായി തീരും. നാം ദൈവത്തോടൊപ്പം വസിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവം തമ്പുരാൻ നമ്മളേവരെയും ഈ വചനത്താൽ നമ്മളെയും സഹായിക്കട്ടെ. നമ്മുടെ കഷ്ടതയുടെ മേഖലയാണോ, ദാരിദ്ര്യത്തിൻ്റെ മേഖലയാണോ, നമ്മുടെ രോഗത്തിൻ്റെ മേഖലയാണോ, നമ്മുടെ പ്ര ഏത് പ്രശ്നങ്ങളുടെ മേഖലയാണെങ്കിലും ദൈവത്തിന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയും എന്നുള്ള വിശ്വാസം നമ്മളിലേക്ക് വരട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം യേശു ക്രിസ്തു മാത്രം. നമുക്ക് ആ കാൽവറി ക്രൂശിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ച, നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച്, നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി, നമ്മെ നമുക്ക് വേണ്ടി സകലതും ക്രൂശിൽ കൂടി ചെയ്തു വച്ചിരിക്കുന്ന ആ കർത്താവിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒന്ന് ധ്യാനിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, നീ താങ്ങി നടത്തുന്ന ദൈവമാണ്. ആ നിന്റെ താങ്ങി നടത്തുന്ന അനുഭവത്തിൽ ഞാനുമായി തീരുവാൻ എന്നെ ഒന്ന് ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഒന്ന് സമർപ്പിച്ചു കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിച്ചേ. ഈ വചനപ്രകാരം കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് നീ ഇറങ്ങി വരണമേ, എൻ്റെ ജീവിതത്തിലേക്കും പ്രവർത്തിക്കണമേ.
ആമേൻ. ആമേൻ.
എൻ്റെ കർത്താവെ, അവിടുന്ന് പ്രവർത്തിക്കേണ്ടുന്ന മേഖലകൾ കർത്താവെ അവിടുന്ന് അറിയുന്നുവല്ലോ അപ്പാ.
ആമേൻ.
എൻ്റെ ജീവിതത്തിലെ കുറവുകൾ അവിടുന്ന് അറിയുന്നു, ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടുന്ന മേഖലകളിൽ അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി പ്രാർത്ഥിച്ചാട്ട് വേഗം. ഈ വചനത്താൽ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.